cherpulassery Pattambi റോഡിൽ പൊട്ടച്ചിറയിൽ അപകട ഭീഷണിയായി നിന്നിരുന്ന മരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റി. പ്രദേശത്തെ മരങ്ങൾ റോഡിലേക്ക് പൊട്ടിവീണ് അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവാണ്. ചൊവ്വാഴ്ച രാവിലെ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും കടപുഴകിയ മരമാണ് അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്നത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ച മരത്തിന്റെ കടഭാഗം മുറിഞ്ഞ് മറ്റൊരു മരത്തിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. ഏതു നിമിഷവും റോഡിലേക്ക് വീണേക്കാവുന്ന അവസ്ഥയിലായിരുന്ന മരം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും നടപടികൾ ഒന്നും ആവാത്തതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് മുറിച്ചു മാറ്റിയത്. പൊന്മുഖം മലയുടെ ഭാഗമായ പ്രദേശത്ത് പഴക്കം ചെന്ന മരക്കൊമ്പുകൾ പൊട്ടിവീണ് അപകടമുണ്ടാകുന്നത് പതിവായിരുന്നു. റോഡിലേക്ക് അപകട ഭീഷണിയായി നിലനിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം കാലങ്ങളായി ഉയരുന്നുണ്ടെങ്കിലും വേണ്ട നടപടികളൊന്നും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.